ഇത് കാണാത്ത ആളുകൾ പാമ്പിനെ തല്ലുന്ന പോലെ ആദ്യത്തെ അടി മാത്രം ഒരുത്തൻ അടിച്ചാൽ മതി. പിന്നെ ചത്ത് കഴിഞ്ഞാലും ചിലർ വടിയായിട്ട് വന്ന എൻ്റെ കോൺട്രിബ്യൂഷനായിട്ട് ഒരടിയും കൂടെ കൊടുത്തേക്കാന്നും പറഞ്ഞ് അടിക്കാൻ വേണ്ടി വരും. അപ്പോൾ റിവ്യൂവിനകത്ത് ഇറങ്ങി ഞാൻ കാണാത്ത പൊളിഞ്ഞുപോയ ഒരു സിനിമയെപ്പറ്റി ഒരു റിവ്യൂ എനിക്ക് പറയാൻ അധികാരമുണ്ടോ എന്ന് വേണമെങ്കിൽ പറയുന്നവന് ചിന്തിക്കാം, അധികാരമുണ്ട്, പറഞ്ഞാലും കുഴപ്പമില്ല. അതാണ് റിവ്യൂവിൽ എനിക്ക് തോന്നുന്നത്. സിനിമ കണ്ടവന് ചീത്ത പറയാം. ഉച്ചവരെ ഒരു സിനിമ പൊളിഞ്ഞെങ്കിൽ എല്ലാം കൂടെ കേരളത്തിലുള്ള നൂറ് തിയേറ്ററിലും കൂടെ എത്ര പേരത് കണ്ടു കാണും? അത്രയും പേരല്ലേ കറക്റ്റായിട്ട് ചീത്ത വിളിക്കാൻ പറ്റുള്ളൂ. പറഞ്ഞാലും കുഴപ്പമില്ല. അതാണ് റിവ്യൂവിൽ എനിക്ക് തോന്നുന്നത്. പിന്നെ പൈസ കൊടുത്ത് പറയിക്കുക എന്ന് പറയുന്നത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പൈസ കൊടുത്ത് കുറ്റം പറയിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഒരു പടത്തിന്റെ ടീമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വ്യക്തിപരമായ രാഷ്ട്രീയപരമായ കാരണങ്ങൾ കൊണ്ടൊക്കെ ഒരു സിനിമ മോശമാണെന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രചരണം വരുന്നുണ്ടെങ്കിൽ ഇതിനെ പ്രതിരോധിക്കാനുള്ള ഒരേ ഒരു വഴി ഇതിന്റെ നിർമ്മാതാവിന് ഇത് നല്ലതാണെന്ന് ഒപ്പത്തിനൊപ്പം ആൾക്കാരെ കൊണ്ട് പറയിക്കൽ മാത്രമാണ്. വേറെ വഴിയില്ല. ഞാനീ പറഞ്ഞു ഇതൊരു ഒന്നും രണ്ടും എണ്ണമല്ല ഇത് വരുന്നത്. ഈ ചീത്തവിളിയുടെ എണ്ണം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ എത്രയോ അപ്പുറമാണ്. നമ്മളൊരു സാധാരണക്കാരനത് അനുഭവിച്ചിട്ടില്ല. ഇത് അനുഭവി സോഷ്യൽ ഹ്യൂമിലിയേഷൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. അത് നേരിടേണ്ടി വരും. ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടി പൈസ കൊടുത്ത് പി ആർ ചെയ്യുന്നതിലും തെറ്റില്ല.